നമസ്കാരം. ഗൃഹപ്രവേശനം നടത്തുമ്പോൾ ഗണപതി ഹോമം നാം ഏവരും നടത്താറുണ്ട്. പക്ഷേ ഈ ഗൃഹപ്രവേശനം നടത്തുന്ന സമയത്ത് ഗണപതി ഹോമം എത്ര മണിക്കാണ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ രാവിലെ എത്ര മണിക്ക് തുടങ്ങണം, പലരിലും കൺഫ്യൂഷനുണ്ട്. സാധാരണ സാധാരണയായിട്ട് വീടുകളിൽ ഒരു ഗണപതി ഹോമം ചെയ്യുക എന്ന് പറഞ്ഞാൽ പോലും അഞ്ച് മണിക്ക് ചെയ്യുന്നവരുണ്ട്, നാല് മണിക്ക് ചെയ്യുന്നവരുണ്ട്, നാലരയ്ക്ക് വരുന്നവരുണ്ട്. ഇതെന്താണ് ഈ ഒരു പരിപാടി? ഇതിലൊരു വ്യക്തതയില്ലാതെ നാം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ക്ഷേത്രങ്ങളിൽ നാം നോക്കുമ്പോൾ ഗണപതി ഹോമം അഞ്ചു മണിക്ക് ക്ഷേത്രത്തിലുള്ള ചടങ്ങുകൾക്കനുസരിച്ച് സമയം ചിട്ടപ്പെടുത്തി ഒരു അഞ്ച് മണിക്ക് ഇല്ലെങ്കിൽ അഞ്ചരയ്ക്ക് ഗണപതി ഹോമം തുടങ്ങി അത് പൂർത്തീകരിച്ച് ഉഷപൂജ മുതലായ കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ് ക്ഷേത്രത്തിലെ ചടങ്ങ്. പക്ഷേ അത് ഒരു കോപ്പി പേസ്റ്റായിട്ട് വീടുകളിൽ ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. മറ്റൊരു വിഷയം, പ്രഭാതത്തിന് ശേഷം, അതായത് സൂര്യ ഉദയത്തിന് ശേഷം ഗണപതി ഹോമം ചെയ്യാമോ എന്നൊരു സംശയം കൂടിയുണ്ട്. അതിൻ്റെ ഉത്തരം ആദ്യമേ തന്നെ പറയട്ടെ. സൂര്യ ഉദയത്തിന് ശേഷമാണ് നമുക്ക് ദിവസം തുടങ്ങുന്നത്. പക്ഷേ നമ്മുടെ പ്രാരംഭ കാര്യങ്ങളെല്ലാം തന്നെ ബ്രാഹ്മ മുഹൂർത്തം തൊട്ട് വേറൊരു കണക്കിൻ പ്രകാരം നമ്മൾ എഴുന്നേൽക്കണം, നാമജപം ജപിക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് സമന്വയിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മുടെ വീടുകളിലെല്ലാം ഗണപതി ഹോമം നടത്തുന്ന സമയം മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി എന്ന് ആയി മാറിപ്പോയി. അത് എങ്ങനെ വന്നു, എവിടെ നിന്ന് വന്നു, അത് ഏവർക്കും അറിയാം. കാരണം പൂജ ചെയ്യുന്ന ആൾ, ഗണപതി ഹോമം ചെയ്യുന്ന ആൾ, അദ്ദേഹം ഏതെങ്കിലും അമ്പലത്തിലെ ശാന്തി ആയിരിക്കും. അപ്പോൾ അഞ്ച് മണിക്ക് ചെയ്യണം എന്നാലേ ഫലമുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി, ആ ഒരു പദ്ധതി നമ്മുടെയൊക്കെ മനസ്സിനകത്തുണ്ട്. അത് ശരിയല്ല എന്ന് തന്നെ തറപ്പിച്ചു പറയട്ടെ. ഗണപതി ഹോമം സൂര്യ ഉദയത്തിനു ശേഷമും ചെയ്യാം എന്നുള്ളതാണ് ഇവിടുത്തെ വസ്തുത. മറ്റൊരു കാര്യം, ആൾക്കാരെ കിട്ടാതെ വരുമ്പോൾ നാം എന്ത് ചെയ്യുന്നു? ആരെങ്കിലുമൊക്കെ ആശ്രയിക്കുന്നു. അദ്ദേഹത്തിന് അഞ്ച് മണിക്ക് നാലരയ്ക്ക് വേ നട തുറക്കണം, ഏതെങ്കിലും ക്ഷേത്രത്തിൽ നട തുറക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം മൂന്ന് മണിക്ക് വന്ന് കഴിക്കുവാൻ തയ്യാറായി. പല വീടുകളിലും, എനിക്കറിയാവുന്ന പല വീടുകളിലും ഗണപതി ഹോമം കഴിക്കുന്ന സമയത്തെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പം അവർ പറയുന്നത് മൂന്നരയ്ക്ക് തിരുമേനി വന്നിട്ടുണ്ടായിരുന്നു, ഗണപതി ഹോമം ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഗണപതി ഹോമത്തെക്കുറിച്ച് ഒരു രണ്ട് മൂന്ന് വാക്യങ്ങൾ കൂടി പറയാം. ഒരു ഗണപതി ഹോമം നടത്തുവാനായിട്ട് നമുക്കൊരു പ്രിപ്പറേഷൻ ടൈമുണ്ട്. ആ പ്രിപ്പറേഷൻ ടൈം തന്നെ നമുക്കൊരു ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഇല്ലെങ്കിൽ ഒരു മണിക്കൂറോളം വേണം. ഒരു ഹോമകുണ്ടം സെറ്റ് ചെയ്യണം, വിളക്ക് സെറ്റ് ചെയ്യണം, ഹോമകുണ്ടത്തിനടുത്ത് സ്വസ്തി പത്മം മുതലായവ, ഇല്ലെങ്കിൽ ഗണപതി യന്ത്രം, അതൊക്കെ നമുക്ക് ഒരുക്കണം. അതിനുശേഷം അഷ്ടദ്രവ്യം ഒരുക്കണം. കുറേ കാര്യങ്ങളുണ്ട്. അഷ്ടദ്രവ്യം എളുപ്പമല്ല. നാളികേരം പോലും നമ്മൾ വൃത്തിയാക്കി അത് ചെയ്യേണ്ടതുണ്ട്. തലേ ദിവസം ചെയ്യാൻ പാടില്ല, അന്നേ ദിവസം തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഗണപോ ഗണപതി ഹോമത്തിനുള്ള എല്ലാ വിഷയങ്ങളും, ഹോമിക്കുവാനുള്ള എല്ലാ സാധന സാമഗ്രികളെല്ലാം തന്നെ ഒരുക്കുന്നത് രാവിലെയാണ്. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അത് രാവിലെ തന്നെ വേണം, തലേ ദിവസം ഉണ്ടാക്കാൻ പാടില്ല. മോദകം രാവിലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നാം ചെയ്യുമ്പോൾ എങ്ങനെ ഒരു മൂന്ന് മണിക്ക് ചെയ്യുവാനാകും, ഇല്ലെങ്കിൽ നാല് മണിക്ക് ചെയ്യുവാനാകും എന്നുള്ളൊരു ഒരു ചോദ്യം ബാക്കിയുണ്ട്. അങ്ങനെ ചെയ്യാൻ സാധിച്ചാൽ തന്നെ മൂന്ന് മണിക്ക് ചെയ്യുവാൻ പാടുള്ളതല്ല. രാത്രി യദ്രാത്രേർ അന്തിമം യാമം എന്നൊക്കെ പറയുന്നുണ്ട്. ബ്രാഹ്മം തത് പരികൽപ്പിതം എന്ന് പ്രമാണമുണ്ട്. അത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമുക്ക് ചെയ്യുവാനുള്ള ക്രിയകളെല്ലാം തന്നെ വേറെയാണ്. അപ്പോൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നാം എഴുന്നേറ്റ് നാമജപം ജയി ജപിക്കേണ്ട ഒരു പ്രക്രിയയിലേക്ക് നീങ്ങുകയാണ്. അതായത് നാം എഴുന്നേ എഴുന്നേൽക്കുന്നു, പ്രഭാത കാര്യങ്ങൾ നടത്തുന്നു, അതിനുശേഷം നാമജപം ഇല്ലെങ്കിൽ പഠിക്കുക മുതലായ കാര്യങ്ങൾ, അറിവ് നേടുക എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുക എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലേക്ക് നാം നീങ്ങുകയാണ്. പക്ഷെ നാം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗണപതി ഹോമം മൂന്ന് മണിക്ക് കഴിച്ച് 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 നമ്മുടെ മനസ്സിനകത്ത് എന്തായി? ഗണപതി ഹോമം ചെയ്യണമെങ്കിൽ നാല് മണിക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ മൂന്ന് മണിക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഫലം ലഭിക്കില്ല എന്നിങ്ങനെ പല കൺഫ്യൂഷൻസും ഉണ്ടായിട്ടുണ്ട്. ഇതിനാൽ ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത്, രാവിലെ സൂര്യ ഉദയത്തിനു ശേഷമും ഗണപതി ഹോമം ചെയ്യാം. സൂര്യ ഉദയത്തിന് ശേഷം ഗണപതി ഹോമം ചെയ്യാൻ പാടുള്ളതല്ല എന്ന് ഒരു ശാസ്ത്രത്തിലും എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, വെളുപ്പിന് മൂന്ന് മണിക്ക് നാല് മണിക്ക് ഗണപതി ഹോമം ചെയ്യുവാനുള്ള സമയം അല്ല എന്നുള്ള എന്നതുകൂടി മനസ്സിലാക്കുക. ആ സമയത്ത് നമുക്ക് മുൻപ് പറഞ്ഞതുപോലെ ഈ ഉപാസനാദി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ളതാണ്. അഗ്നി, സൂര്യൻ വരണം, സൂര്യൻ ഉണ്ടാവണം, സൂര്യാഭിമുഖമായിട്ട് തന്നെയാണ് ക്രിയകളെല്ലാം പോകുന്നത്. അപ്പോൾ സൂര്യൻ വരുന്നതിന് മുമ്പേ മൂന്ന് മണിക്ക് തുടങ്ങുകയാണ്, നാല് മണിക്ക് ഗണപതി ഹോമം അവസാനിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നുള്ളത് ചിന്തിക്കുക. ഇത് ഇവിടെ ഓർമ്മ വരുന്നത്, ഇന്നലെ ചെയ്തോരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രമിതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ എന്നുള്ള ഒരു മഹത് വചനമാണ്. ഇതിൽ പരം വേറൊരു നല്ല പ്രമാണം ശ്ലോകങ്ങൾ ശ്ലോകം കേട്ടിട്ടില്ല എന്നതുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.